നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു എ ഇയിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏഴു ദിവസം ക്വാറന്റൈൻ ഒഴിവാക്കിയ മുംബൈയിലേക്ക് യാത്രക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ടിക്കറ്റ് നിരക്കും ഉയർന്നു. പ്രവാസികൾക്ക് കേരളം ക്വാറന്റൈൻ നിർബന്ധമാക്കിയതിൽ വ്യാപക പ്രതിഷേധം നിലനിൽക്കുന്നതിനിടെയാണ് ഇത്. mumbai വിമാനത്താവളത്തിൽ R T P C R പരിശോധനയും വേണ്ടെന്ന് വെച്ചു. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകേണ്ടവർ കഴിഞ്ഞ ദിവസം മുതൽ mumbai വഴിയാണ് യാത്ര ചെയ്യുന്നത്. അടുത്തയാഴ്ചയിലും മുംബൈയിലേക്ക് യാത്രാ തിരക്കുണ്ട്. അതേസമയം യു എ ഇയിലേക്ക് എത്തുന്നവർ പി സി ആർ പരിശോധന നടത്തി കോവിഡ് ഇല്ലെന്ന് ഉറപ്പാക്കി മാത്രമേ വിമാന ടിക്കറ്റ് എടുക്കാവൂ എന്ന് ചൂണ്ടിക്കാട്ടുന്നു. പനി ലക്ഷണങ്ങൾ കണ്ടാൽ പോലും ശ്രദ്ധിക്കണം. മിക്ക വിമാനത്താവളങ്ങളിലെയും പരിശോധനയിൽ മിക്കവരും പോസിറ്റീവ് ആകുന്നുണ്ട്. പരിശോധനയിൽ ഭൂരിഭാഗത്തിനും കോവിഡ് ബാധിക്കുന്നുണ്ടെന്ന് ലാബ് അധികൃതരും പറയുന്നു. പലർക്കും യാത്ര റദ്ദാക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകുന്നു. വിമാനത്താവളങ്ങളിലെ പരിശോധന കുറെ കൂടി കൃത്യതയുള്ളതിനാൽ വൈറസിന്റെ ചെറിയ സാന്നിധ്യം പോലും കണ്ടെത്താനാകും. അതേസമയം കേരളത്തിലെ ഏഴു ദിവസത്തെ ക്വാറന്റൈനും ഉയർന്ന വിമാന ടിക്കറ്റും കാരണം ഒമാനിൽ നിന്നുള്ള പ്രവാസികൾ നാട്ടിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കുന്നതായുള്ള വാർത്തകളും പുറത്തുവന്നിരുന്നു. കേരളത്തിൽ ഏഴു ദിവസത്തെ ഹോം ക്വാറന്റൈൻ നിർബന്ധമാക്കിയുള്ള സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയത് ഹ്രസ്വകാല യാത്രക്കാർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇന്ത്യയിൽ കോവിഡ് കുതിച്ചുയരാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നിന്ന് തിരിച്ചെത്തുന്നവർക്ക് ഒമാനിലും ക്വാറന്റൈൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പലരും ആശങ്കപ്പെടുന്നത്. അതേസമയം കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രവാസികൾക്ക് ഏഴു ദിവസം നിർബന്ധിത ക്വാറന്റൈൻ ഏർപ്പെടുത്താനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തീരുമാനത്തിൽ പ്രതിഷേധവുമായി പ്രവാസികളും രംഗത്തെത്തിയിരുന്നു. നാട്ടിൽ യാതൊരുവിധ കോവിഡ് മുൻകരുതലുകളും പാലിക്കാതെ ആഘോഷങ്ങളും രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾ ഉൾപ്പെടെ പൊതുചടങ്ങുകളും നടക്കുന്നതിനിടെ പലതവണ പരിശോധനകൾ കഴിഞ്ഞ് കോവിഡ് നെഗറ്റീവാണെന്ന സർട്ടിഫിക്കറ്റുമായി എത്തുന്ന പ്രവാസികൾക്ക് മാത്രം എന്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നുവെന്നാണ് ഇവരുയർത്തുന്ന പ്രധാന ചോദ്യം. ശാസ്ത്രീയമായ എന്തെങ്കിലും വിവരങ്ങളുടെയോ അല്ലെങ്കിൽ കണക്കുകളുടെയോ അടിസ്ഥാനത്തിലല്ല പ്രവാസികൾക്ക് മേൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതെന്ന് നിരവധി പേർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരോപിക്കുന്നു. രാജ്യത്തോ സംസ്ഥാനത്തോ കോവിഡ് കേസുകൾ വർദ്ധിക്കുമ്പോൾ ആദ്യപടിയെന്ന പോലെ പ്രവാസികൾക്ക് മേൽ നിയന്ത്രണം കൊണ്ടുവരാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. കോവിഡ് വ്യാപനം നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുമ്പോൾ എന്തെങ്കിലും നടപടികൾ എടുത്തുവെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും സോഷ്യൽ മീഡിയ ചർച്ചകൾ ആരോപിക്കുന്നു. കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ മറ്റൊരു മേഖലയിലും കാര്യമായ നിയന്ത്രണം ഏർപ്പെടുത്താത്തതും പ്രവാസികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിലെ പൊതുപരിപാടികളിലോ ആഘോഷ പരിപാടികളിലോ ഒരു തരത്തിലുള്ള നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലും പ്രവാസികൾക്ക് ഏഴു ദിവസത്തെ നിർബന്ധിത ക്വാറന്റൈൻ ഏർപ്പെടുത്തുന്നത് ന്യായീകരിക്കാൻ കഴിയാത്തതാണെന്നാണ് പ്രധാന ആരോപണം. വിദേശത്തു നിന്നെത്തുന്നവർ നിശ്ചിത ഇടവേളയ്ക്കുള്ളിൽ നടത്തിയ കോവിഡ് പരിശോധനയുടെ നെഗറ്റീവ് ഫലം എയർ സുവിധ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും വിമാനത്താവളത്തിൽ ഹാജരാക്കുകയും ചെയ്ത ശേഷമാണ് യാത്ര അനുവദിക്കുന്നത്. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ എത്തുമ്പോൾ ഹൈറിസ്ക് രാജ്യങ്ങളിൽ നിന്ന് അല്ലാതെ എത്തുന്നവരിലും രോഗലക്ഷണങ്ങളുള്ളവരെ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഒപ്പം ഓരോ വിമാനത്തിലും എത്തുന്ന യാത്രക്കാരിൽ നിശ്ചിത എണ്ണം പേരെ പരിശോധിക്കുന്നുമുണ്ട്. ഇത്രയും നിബന്ധനകൾ പാലിച്ചെത്തുന്നവരെ വീണ്ടും നിർബന്ധിത ക്വാറന്റൈനിലാക്കേണ്ടതുണ്ടോ എന്നാണ് പ്രവാസികളുടെ ചോദ്യം. ചുരുങ്ങിയ ദിവസത്തെ അവധിക്ക് നാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നവർ പുതിയ നിബന്ധന കാരണം യാത്ര റദ്ദാക്കാൻ നിർബന്ധിതരാകുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.